ഇത് നമ്മുടെ പെസഹ ആചരണത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് പെസഹ അപ്പം ഉണ്ടാക്കാം. നമ്മളിത് ഉണ്ടാക്കുന്ന 2 കപ്പ് വറുത്ത അരിപ്പൊടിക്കകത്താണ് കേട്ടോ. ഇപ്പോൾ 2 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഉഴുന്ന് 3/4 കപ്പ് ഉഴുന്ന് കുതിർത്തതാണ്. ഇനി 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന്, ഉള്ളി, വെളുത്തുള്ളി, ജീരകവും കൂടെ അരച്ചെടുക്കാം. അരിഞ്ഞ ഉഴുന്ന് നമുക്കിതിലേക്ക് എടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മുടെ തേങ്ങയും കൂടെ ഇടാം. തേങ്ങ ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്കിതെല്ലാം കൂടെ കുഴച്ചെടുക്കാം കേട്ടോ. അരിപ്പൊടിയും ഉഴുന്നും തേങ്ങയും കൂടെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് പോരാ എന്ന് തോന്നിയതുകൊണ്ട് ഒരു സ്വല്പം കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മളിത് കുഴച്ച് വെക്കുകയാണ്. അധിക സമയം പുളിപ്പില്ലാത്ത അപ്പം ആയതുകൊണ്ട് അധിക സമയം കുഴച്ച് വെക്കേണ്ട ആവശ്യമില്ല. പലയിടങ്ങളിലും പല രീതിയിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. പാലായിലൊക്കെ ഉണ്ടാക്കുന്നത് വാഴയിലയിലാണ് ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നത്. അതായത് ഞങ്ങൾ കുരിശപ്പം എന്ന് പറഞ്ഞ് ഒരു വലിയ അപ്പം ഉണ്ടാക്കും, ബാക്കിയുള്ള ചെറുതിനെ നമ്മൾ ഇൻട്രിയപ്പം എന്ന് പറയും. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം പക്ഷേ ഞാൻ കെട്ടിച്ചെന്നത് കടുത്തുരുത്തിയിലേക്ക് ചെന്നപ്പം കടുത്തുരുത്തിയിലൊക്കെ എല്ലാ അപ്പവും ഉണ്ടാക്കുന്നത്. ഒരുപാട് ഉണ്ടാക്കത്തില്ല, ഉണ്ടാക്കുന്നതൊക്കെ പ്ലേറ്റിൻ്റെ അകത്ത് തന്നെയായിരുന്നു. പാലായിലൊക്കെ ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇലക്കകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇലക്കകത്ത് ഉണ്ടാക്കുമ്പോൾ അതിനൊരു വേറെ രുചിയല്ലേ, നമുക്ക് ഇലയുടെ ആ രുചിയും കൂടെ കൂടിയേ. അതുകൊണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും കുറച്ച് ഇലയിലുണ്ടാക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ ന്യൂസിലൻഡിലെ കുഴപ്പമെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് അധികം വാഴയില കിട്ടത്തില്ല കണ്ടോ. ഒരു വാഴയില കിട്ടിയെങ്കിൽ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഭയങ്കര കാറ്റായതുകൊണ്ടേ എല്ലാം പൊട്ടി പൊട്ടി പോകും. പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഈ വാഴയുടെ ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ടും തേങ്ങ ചിരകുന്ന ചിരട്ടയും ഒക്കെ കൂടെ വെച്ചിട്ട് ചെമ്പ് കലത്തിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ തന്നെ 11 പേരുണ്ടായിരുന്നു. അപ്പം അറിയാമല്ലോ എന്തോരം ഉണ്ടാക്കണമെന്ന്. ഇൻട്രിയപ്പത്തിനൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ നമ്മൾ മടക്കുന്നത്. ഇങ്ങനെയാണ് മടക്കുന്നത്. ആണ് ഇൻട്രിയപ്പത്തിൻ്റെ മടക്കം. നമ്മുടെ ചെറുപ്പത്തിൽ ചെറിയ പിള്ളേർക്കുള്ള പണിയെന്ന് പറഞ്ഞെങ്കിൽ ഈ വാഴയില വെട്ടിക്കൊണ്ട് വരിക, അതുകൊണ്ട് വെയിലത്തിട്ട് ഉണങ്ങുക, അതിൻ്റെ നാര് കീറിയെടുക്കുക, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുരിശപ്പത്തിന് വേണ്ടി. സ്വല്പം എണ്ണ തടവി കൊടുക്കാം. കുറച്ച് വെള്ളത്തിലൊന്ന് തടവുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ മാവ് പിടിക്കത്തില്ല. പള്ളി കൊണ്ടുപോകാനും കൂടെ ഒരു കുരിശപ്പം കൂടെ വേണമല്ലോ. അപ്പം നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. ഈ പാത്രം എന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ, എൻ്റെ അത്രയും പ്രായമുണ്ട്, എനിക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ കുറച്ച് തിക്കായിട്ടുണ്ടാക്കും കേട്ടോ. ഞാൻ ഒത്തിരി തിക്കായിട്ടുണ്ടാക്കാറില്ല, തിന്നായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മനീഷ് വന്നിട്ട് നമുക്കതിലെ കുരിശ് വെപ്പിക്കണം. അവസാന ഞായറാഴ്ച കിട്ടിയ കുരുത്തോല കൊണ്ട് അപ്പത്തിന് മുകളിൽ മനീഷ് വന്ന് കുരിശ് വെച്ചു. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് ആ പാലുണ്ടാക്കാം. അതിനു വേണ്ടി ശർക്കരയൊന്ന് ഇടിച്ചു പൊടിച്ചെടുക്കാം. ഞാനൊരു 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പാനിയാക്കി ഇതിനകത്തെ കരട് കളയാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ ജീരകവും ഒരു 6 ഏലക്കായും കൂടെയാണ് ഞാൻ പൊടിക്കാൻ പോകുന്നത്. ഒരു കലം തീയെ വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ നമ്മുടെ ശർക്കര ഒഴിക്കുന്നത് കേട്ടോ. ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുകയല്ലേ, അതിൻ്റെ അകത്തെ കരടൊക്കെ പോകാൻ വേണ്ടി നമുക്കിതുപോലെ അരിച്ചെടുക്കാം. മൂന്നാം പാലോ രണ്ടാം പാലും കൂടെ കൂടിയാട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇച്ചിരി നേർപ്പിച്ച പാൽ ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഇത് ഒരുമാതിരി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ആ പൊടിയാണ് കേട്ടോ. അതാണ് ഇതിനൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ സ്വല്പം ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ലിറ്റർ തേങ്ങാപ്പാലാണ് ഞാൻ കാച്ചിയെടുക്കുന്നത് കേട്ടോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് പോലെ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
ഞങ്ങളെ
ആമേൻ.
നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മൾ അപ്പത്തിന് കുഴച്ച് വെച്ചിരുന്നതിൻ്റെ കുറച്ച് മാവെടുത്ത് വെച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിന് ഒരു രുചിക്ക് വേണ്ടി. അവസാനം അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിങ്ങോട്ട് എടുക്കാം. പള്ളിയിലെ കാൽക്കഴുകൽ ശുശ്രൂഷ കഴിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ പെസഹ അപ്പം മുറിച്ചത്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് പോലെ ഭൂമിയിലാകണമേ. അന്നു ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സുദീർഘമായ ത്രിത്വത്തിന്റെ ആരാധ്യവും മഹനീയവുമായ നാമം സ്വർഗത്തിലും ഭൂമിയിലും നിരന്തരം ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ. ഭാവായ പുത്രനോട് ശ്രേഷ്ഠരായ എന്നേക്കും. ആമേൻ.
പെസഹ ആചരിക്കുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ അതീവ ദുഃഖിതരായി, കർത്താവേ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കുവാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നവനോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനോ? അവൻ പറഞ്ഞു, നീ അത് പറഞ്ഞു കഴിഞ്ഞു. അവൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തിക്കപ്പെടുന്നതും അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്നതുവരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവൻ ഒലിവുമലയിലേക്ക് പോയി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കുർബാനയിലെ 10-ാം പാദമായിരുന്നു പെസഹ ദിനത്തിൽ പാടിയിരുന്നത്. പുളിയാത്താപ്പം തിന്നേണ്ടും മുമ്പിലെ നാളിൽ ശിഷ്യരടുത്തു ചോദിച്ചീത്, ഈ പെസഹയുടെ
എല്ലാവർക്കും നല്ലൊരു പെസഹ ആശംസിക്കുന്നു.